ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
ചാനലിലേക്ക്.
അപ്പം ഞാൻ ഇന്ന് വേഗം വന്ന് നമ്മളെ നവരാത്രി തുടങ്ങിയല്ലോ. അപ്പോൾ ഇതാ ഈ നമ്മളെ തീ ഇതിന് പിത്തളേൻ്റെ പാത്രമെല്ലാം ഉണ്ട്.
യെസ്,
അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകട്ടെ.
അതെ.
പുളി കുറച്ച് പുളിയും ഉപ്പും പിന്നെ കുറച്ച് സോപ്പ് പൊടിയും എല്ലാം ഇട്ടാൽ വേഗം നല്ല ഇതാവും. അപ്പം പാത്രം കൊണ്ട് ഇവിടെ പെരക്കാടെ വെക്കാം. അങ്ങനെ കുറച്ച് നേരം പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ഇളകിക്കോളും. പിന്നെ നമ്മളെ താമ്പേൻ്റെ ഈ താമ്പേൻ്റെ മുരുടിയാണ്.
അതെ, യെസ്.
അപ്പം എല്ലാ സാധനവും അപ്പം നമുക്ക് എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ നല്ല ഇഷ്ടമായപ്പോൾ ഇതെല്ലാം താമ്പേൻ്റെ നല്ല അങ്ങനെ നല്ലോണം വെളുക്കും.
മുരുട്ട മുരുട്ട മുരുട്ട.
ഇത് കണ്ടോ, നല്ലോണം വെളുക്കും. അപ്പം നമുക്കിത് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം വെക്കണം.
അതെ
അപ്പം നവരാത്രിക്കുള്ള ഒരുക്കങ്ങളാണ്.
അതെ, നവരാത്രി ആരംഭമല്ല ഇന്ന്, ഇന്ന് ആരംഭം.
അതെ അതെ, നവരാത്രിക്ക് ആരംഭമാണ്. അപ്പോൾ ആരംഭമാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കമാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ നല്ല രീതിയിൽ അങ്ങ് നല്ല ആഘോഷിക്കലുണ്ട്. ആഘോഷം എന്ന് വെച്ചാൽ നവരാത്രി അതിൻ്റെ വിജയ എല്ലാം ഒമ്പത് ദിവസം നമ്മൾ തുടങ്ങിയിട്ട് ഒമ്പത് ദിവസം നമ്മൾ നല്ല നല്ല ഇത് അതിനോടെല്ലാം നമുക്ക് നല്ല ഇതാണ്.
നവരാത്രി മുതൽ വിജയദശമി വരെ, വിജയദശമി ഒമ്പത് ദിവസം, നവമി ദശമി.
അതെ, അപ്പം അതിൻ്റെ ഒരു ആഘോഷം വേറെ തന്നെയാണ്.
അതെ,
ദൈവത്തിനുള്ള ഒരിതും.
നവമിക്ക് പണ്ടെല്ലാം പൂജ വെപ്പ് അല്ലേ?
അതെ അതെ, നമ്മളങ്ങനെ ഒമ്പത് ദിവസം എടുക്കും.
പൂജ വെപ്പ്, പൂജ വെക്കുക.
ഇത് നവരാത്രിക്ക് വ്രതം എടുത്തിട്ട് നമ്മൾ.
പിന്നെ നവരാത്രീൻ്റെ തലേന്നല്ലേ പൂജ വെപ്പ് വെക്കുക?
അതെ അതെ
വിജയദശമീൻ്റെ തലേന്ന് പൂജ വെക്കും, ആയുധ പൂജ, എന്തെല്ലാം ഉണ്ട് പൂജ അല്ലേ?
വിജയലക്ഷ്മീൻ്റെ തലേന്ന് ലാസ്റ്റ് വിജയലക്ഷ്മിക്കെല്ലാം വിജയിച്ചില്ലേ, അന്ന് എടുക്കല്ലേ ഇനി.
വിജയദശമീൻ്റെ തലേന്ന്. യെസ്, അന്ന് മഹാനവമിക്ക വെക്കുക, നവമിക്ക് നവമി.
ആ അന്ന് ഭയങ്കര. അപ്പോൾ ഇതാ ഇതുണ്ടോ നല്ല ഇപ്പം വെളുപ്പ് കണ്ട ഇങ്ങനെയുള്ള ഇതായി നല്ല വെളുത്ത് നല്ല കറുത്ത ഇതായി.
അപ്പം യെസ്, നമുക്ക് തേച്ചെടുക്കട്ടെ അല്ലേ?
അതെ,
എല്ലാം തേച്ച് കഴുകിയിട്ട് കാണാം.
തേച്ച് കഴുകിയിട്ട് കാണാം. ഹായ്, അങ്ങനെ നമ്മൾ നവരാത്രിയുടെ ദിവസം വിളക്കെല്ലാം കത്തിച്ച് നവരാത്രി ഒരു ഡാൻസും എടുത്ത് ഇനി അടുത്ത നമുക്ക് കിച്ചണിൽ പോയി ആട്ട കുഴക്കണം.
രാത്രിൻ്റെ യെസ്, കിച്ചണിൽ പോയി ആട്ട വായിക്കണം.
രാത്രി ചപ്പാത്തിയാണ്, ഇനി ചപ്പാത്തി മതി എന്ന് പറഞ്ഞാട്ടെ. അപ്പം നമുക്ക് രാത്രി ചപ്പാത്തിയും മുട്ടേൻ്റെ ഇതും നമുക്കാക്കി ആക്കാം. അപ്പം ചപ്പാത്തി വയ്ക്കാൻ പോവാം.
ഓക്കെ,
അതിൻ്റെ ഇടയിൽ നമ്മളൊരു ചായയും കുടിച്ചു.
യെസ്,
രണ്ടാളും നല്ല സൂപ്പർ ഇഞ്ചിയിട്ട് ഒരു ചായ കുടിച്ചു. അങ്ങനെ അടുക്കളയിലേക്ക് പോകാം. വാ വരൂ.
ഓക്കെ. എന്നാൽ നമുക്ക് ചാട്ട കുഴക്കാം,
അങ്ങനെ ആട്ടിയെടുത്ത് ഇനി അടുത്ത അതെ
എല്ലാം കുഴക്കാം, ഉള്ളതെല്ലാം കുഴക്കട്ടെ. ഇനി ഇട്ടോളൂ.
അപ്പോൾ ആട്ടിയെടുത്ത്
യെസ്, എല്ലാം ഇട്ടോളൂ.
അപ്പം നമുക്കിത് ഉപ്പ് വെള്ളം ഉപ്പ് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പ് വെള്ളം
അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഫസ്റ്റ് തന്നെ ആവശ്യത്തിന് ഇട്ട് കഴിഞ്ഞാൽ വേഗം ആട്ട കുഴക്കാം.
ആട്ട കുഴക്കണ്ട. അതെ,
ഫസ്റ്റ് തന്നെ ആവശ്യത്തിനുള്ള വെള്ളോട്ടുണ്ട്.
വെള്ളമിടാം.
ചില ആൾക്ക് ആട്ട കുഴക്കാൻ ഭയങ്കര മടിയാണ്, ചില ആൾക്കാർക്ക് മടിയാണ്.
അനക്കും.
എന്ന് വെച്ചാൽ ചില ആൾക്ക് അത് കുഴക്കാൻ അതിൻ്റെ ട്രിക്ക് അറിയാത്തതുകൊണ്ടാണ് മടി.
അതെ,
അതെ, ട്രിക്ക് അറിയണം. എന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ആവശ്യത്തിന് വെള്ളം കുഴച്ച് എല്ലാം ഒന്ന് സെറ്റാക്കിയാൽ, എല്ലാം ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നല്ല ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വെള്ളമായാലും കുറച്ച് വെള്ളമായാലും നമുക്ക് ആട്ടയിടാം.
ഇല്ലെങ്കിൽ ദോശ പോലെ ഇപ്പോൾ.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് ഓരോരുത്തർക്കും മടിയാവുന്നത്. പെട്ടെന്ന് കൊയ്ത് പെട്ടെന്ന് കുഴച്ച് കിട്ടും.
അതെ
ഉണ്ടോ? നോക്കി നോക്കി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്താൽ മതി.
അതെ,
പടിയിലുള്ള വെള്ളത്തിനെല്ലാം നല്ല ദോശ പോലെയൊന്നാവൂല.
അല്ലെങ്കിൽ ദോശ പോലെ പോയാൽ പ്രശ്നമാണ്.
ആട്ട കുഴക്കുന്ന പോലെ കുഴച്ച എന്ത് സാധനമായാലും ചെയ്യേണ്ടതുപോലെ ചെയ്താൽ അതിൻ്റേതായ രീതിയിൽ കിട്ടും.
റെഡിയാവും റെഡിയാവും റെഡിയാവും.
അതെ, അപ്പോൾ ഇതാ നട്ടണ്ട.
വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, ഇനി നമുക്ക്
അപ്പോൾ ഇതെടുത്ത് ഇവിടെ വെച്ച്, അപ്പോൾ ഇതിൻ്റെ അടിയിലുണ്ട് കുറച്ച്, അതും കൂടി നമുക്ക് ഇതുപോലെയാക്കാം.
യെസ്
കുറേ കുഴക്കുമ്പോൾ അങ്ങനെയാണ്. അതും കൂടി ഇതുപോലെ ആക്കിയെടുക്കാം. അതും കൂടി ഇതുപോലെ ആക്കിയെടുത്താൽ വേഗം ആട്ട വയ്ക്കുന്ന, പെട്ടെന്ന് ആട്ട വയ്ക്കുന്ന പണി പണി കഴിയും.
യെസ്.
ഇതും എടുത്തിടാം നമുക്ക്.
എൻ്റെ ബ്ലൗസ് നല്ല ആട്ടാണ്, നല്ല ആട്ടാണ്.
ഇതും എടുത്തിട്ട് നല്ലോണം ഒന്ന് നല്ലോണം അങ്ങ് ഒരു ഗുസ്തി കൊടുക്കുക. ഗുസ്തി ഗുസ്തി വേണ്ട, നല്ലോണം ഒന്ന്
ഒരു ജിമ്മിൽ പോണ്ടി വരുന്നുണ്ട്. ജിമ്മിൽ പോണ്ട, ഇത് മതി.
ജിമ്മിലൊന്നും പോണ്ട അങ്ങനെ.
ഒരു അമ്പത് റുപ്യേൻ്റെ ആട്ട വാങ്ങിയിട്ട് നമുക്ക് ജിമ്മിൽ പോകാം.
അതെ, അപ്പം നമ്മൾ ഇവിടെയെല്ലാം ക്ലീനാക്കിയതാണ് കേട്ടോ.
ഗുസ്തി കളിക്കാം. യെസ് യെസ്,
ഇവിടെയെല്ലാം ഞാൻ ക്ലീനാക്കി വെച്ചതാണ്. ആട്ട കുഴക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം എല്ലാം ക്ലീനാക്കി വെച്ചതുണ്ടോ.
അതെ,
നല്ല ഇപ്പം സോപ്പെല്ലാം ഇട്ട് നല്ല ക്ലീനാക്കി വെച്ചതാണ്. ആട്ടിയെടുത്ത് നല്ലോണം നമുക്ക് ഒന്ന് കുഴക്കാം.
കുഴക്കാം.
കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ആട്ടിയെല്ലാം ഇങ്ങനെ ബാക്കിയുള്ള ഇങ്ങനെ ഇട്ടാ വെച്ചാൽ മതി.
യെസ്
ബാക്കിയെടുത്ത് ഇങ്ങനെ ഇവിടെയെല്ലാം ക്ലീനാക്കി നല്ല അടിപൊളി ക്ലീനാക്കി വെച്ചതാണ്. അപ്പോൾ ഇവിടെയെല്ലാം ഉള്ള എല്ലാം നല്ലോണം ഒന്ന് എടുത്താൽ മതി. ഇങ്ങനെ എടുത്ത് ഉണ്ടാ അങ്ങനെ എടുത്ത് അങ്ങനെ നല്ലോണം ഒന്ന് ഒരു ശക്തി കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഉണക്കിയാൽ മതി.
യെസ്.
ഓ, അങ്ങനെ ഇതാ.
എന്തൊരിതാ.
അപ്പോൾ
ദേഷ്യങ്ങളെല്ലാം ഇതിൽ തീർക്കാം, അടിച്ച് തീർക്കാം,
അതെ, ചില ദേഷ്യക്കാർക്കങ്ങുണ്ടെങ്കിൽ അതൊന്ന് ഇങ്ങനെ അങ്ങ് എടുത്തൊന്ന് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കാം.
എറിഞ്ഞ് പൊട്ടിക്കാം, എൻ്റെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കാം. എന്താ ഗ്ലാസ് പറഞ്ഞിട്ടേ ഉള്ളൂ, ഗ്ലാസ് പൊട്ടിക്കണ്ട.
ഓ, അപ്പോൾ ആട്ട നല്ല അടിപൊളിയായി.
യെസ്, ദേഷ്യങ്ങളെല്ലാം ഇത് തീർക്കാം,
ദേഷ്യം കൊടുത്ത് എന്തുവാ
അടിച്ച് തീർക്കാം.
ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും.
അതെ, സോഫ്റ്റ് ചപ്പാത്തി കിട്ടും.
നല്ല സോഫ്റ്റ് ചപ്പാത്തി. അത് അതെ, ചുടുന്ന വിധം എന്ന് പറഞ്ഞാൽ കുറേ മുമ്പേ കാണിച്ചത്. അപ്പം സോഫ്റ്റായിട്ട് ചപ്പാത്തി ആദ്യം പരത്തിയിട്ട് ഒരു ഭാഗം ലൈറ്റായിട്ട് ചൂടായാലും മറിച്ചിട്ട് നല്ല വേവിച്ചതിന് ശേഷം പിറ്റേ പിറ്റേത്തെ ഭാഗം മറിച്ചിടുമ്പോൾ അത് പൊന്തി വരും.
അതെ,
ഇതാ നല്ല സൂപ്പറായി കിട്ടി. ഉണ്ടാ
സൂപ്പറായില്ലേ? ഇനി എന്താ വേണ്ടത് നമുക്ക്? ഇങ്ങനെ എടുത്ത് വെക്കാം അല്ലേ
ഉണ്ടാ അങ്ങനെ നമ്മളെ അടിപൊളിയായി ചപ്പാത്തി നല്ല സോഫ്റ്റായി നല്ല ആട്ട കുഴച്ചു, പെട്ടെന്ന് ആട്ട കുഴച്ച്.
നമ്മളെ ചപ്പാത്തി. നമുക്ക് ഒന്ന് റെസ്റ്റിന് വെക്കാം അല്ലേ?
ഇനി കുറച്ച് നമുക്ക് ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റിന് വെക്കാം.
റെസ്റ്റിന്
ഇഷ്ടം വേണ്ട ഇഷ്ടമുള്ള ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ നിങ്ങളെന്താ കഴിക്കുന്ന എണ്ണ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുഴച്ച് നല്ല വെച്ചിട്ട് ഇനി ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ സോഫ്റ്റായിട്ട് നല്ല ആട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
വെളിച്ചെണ്ണയോ എന്തോ ഓയിലാണ് റെഡിയാക്കാം.
ആ കുഴക്കുന്നതിലാണ് ചപ്പാത്തീൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ കുഴക്കുന്നതിലും ചുടുന്നതിൻ്റെ ഇതാണ്.
ഓക്കെ, യെസ്,
ചപ്പാത്തി കൊനി കുറച്ചൊരു പത്ത് മിനിറ്റ് ഇവിടെ മൂടി വെച്ചാൽ നല്ല ചപ്പാത്തി സോഫ്റ്റായിട്ട് തന്നെ കിട്ടും.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് പിന്നെ കാണാം.
അപ്പം നമ്മൾ എന്താണ് പരിപാടി?
അപ്പം നമ്മൾ
അടുത്ത പരിപാടി
അടുത്ത പരിപാടി ഇതാ കാടമുട്ട വാങ്ങിയായിരുന്നു നമ്മൾ. അപ്പോൾ കാടമുട്ട ഉണ്ട്.
കാടമുട്ട.
അപ്പോൾ കാടമുട്ട എന്താ പറയുന്നത്, നമ്മൾ സാധാരണ മുട്ടേനെക്കാട്ടിയും പിന്നെ അല്ലേ?
ആയിരം കോഴിക്ക്, ആയിരം കോഴിക്ക് എന്താണ് അരക്കാട.
അതെ, ഒരു എന്താണ് അതെ. അപ്പോൾ അങ്ങനെ ഇന്ന് വാങ്ങി. അപ്പോൾ ആ പറഞ്ഞ ഏട്ടന് അപ്പോൾ കാടമുട്ടേൻ്റെ ആംപ്ലേറ്റ് ആക്കിയാൽ മതി, നല്ലതാണ്, ശരീരത്തിന് നല്ലതാന്ന് പറഞ്ഞ്.
അപ്പോൾ ആയിരം കോഴിക്ക് അരക്കാട. അപ്പം ഒരു മുട്ട തിന്നണമെങ്കിൽ ആയിരം.
അപ്പോൾ അതിൻ്റെ ബുൾസ ഉണ്ടാക്കട്ടെ. അപ്പോൾ
ആ ഇതാണ് ചെറിയതാണെങ്കിലും അതിന് ഗുണമുണ്ട്.
ചെറിയതാണെങ്കിലും അതിന് ഗുണമുണ്ട്. അതാ പറഞ്ഞ ചെറിയ സാധനങ്ങളെയും ഇതിലുള്ള സാധനത്തിനെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല അല്ലേ?
വേണ്ട അവഗണിക്കാൻ പാടില്ല.
നിസ്സാരമായി കാണാൻ പാടില്ലെന്ന്.
ചെറുതാണ്,
അതെ, അതിൻ്റെ
അതുപോലെ വിലയുമാണ്.
ശ്രദ്ധിക്കുക.
ഇതിനാ വില കാടമുട്ടക്ക്.
അതെ, അപ്പോൾ അപ്പോൾ നമ്മൾ
ടേസ്റ്റി ഉപ്പ്,
നമ്മൾ ടേസ്റ്റ് ഉപ്പ് തുള്ളി, അതെ ടേസ്റ്റി നമുക്ക് ഇട്ട് കൊടുക്കണം.
ടേസ്റ്റി നമക്ക്. അപ്പം നമുക്ക്
അതെ, ഇതിൻ്റെ ഒരു ബുൾസിയാക്കാം, ബുൾസ.
അപ്പം
അപ്പോൾ നമ്മൾ ആട്ടയെല്ലാം കുഴച്ച്, അപ്പം ചപ്പാത്തിക്ക്, ചപ്പാത്തിയല്ല നമ്മൾ പൊറോട്ട, ആട്ട പൊറോട്ടയാണ് ചുടുന്നത് ഇന്ന്, ആട്ട പൊറോട്ട.
ആ
അപ്പോൾ അതിന് മുട്ട വറവാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ തക്കാളി, ഉള്ളി, പച്ചമുളകെല്ലാം മുറിച്ചിട്ട്, അപ്പോൾ ഇത് നല്ല, ഇതിന് ഹിന്ദിയിൽ ബുർജി എന്ന് പറയും. അപ്പോൾ നല്ലൊരു തക്കാളിയിലിട്ടാൽ നല്ല ഉണ്ടാവും ചപ്പാത്തിക്ക് തിന്നാൻ.
ബുർജി.
അപ്പോൾ തക്കാളി ചെറുങ്ങനെ മുറിച്ചിട്ട്, അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് പച്ചമുളക്, ആവശ്യത്തിനുള്ള എരിവ്, ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഇട്ട്, അപ്പോൾ ഉപ്പിട്ടില്ല, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് എല്ലാം ചേർക്കുക.
ഏതാ?
കുറച്ച് മഞ്ഞൾ പൊടി,
ആ കുറച്ച് ഗരം കുരുമുളക് പൊടി,
കുറച്ച് കുരുമുളക് പൊടി,
പിന്നെ
കുറച്ച് മുളക് പൊടി. കുരുമുളക് പൊടി പച്ചമുളക് ഇടുന്നതുകൊണ്ട് ലേശേ മുളക് പൊടി ഇടണ്ടു. അപ്പോൾ എല്ലാം കൂടി നന്നായി ഇളക്കുക.
വാട്ടട്ടെ.
ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ടേസ്റ്റി ഉപ്പാണ് ഇട്ട് കൊടുക്കുക. ഇത് അത്ര വലിയ നല്ല നല്ലൊരിതാണ്, ടേസ്റ്റി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നോക്കി ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ല വാടി കഴിയട്ടെ.
അവിടെ ഇട്ടല്ലേ?
ഇതെല്ലാം ഒന്ന് നന്നായി വാടട്ടെ. അതിന് ശേഷം നമുക്ക് മുട്ട പൊട്ടിച്ചിട്ടാൽ മതി. നമ്മൾ ആ ചപ്പാത്തി അല്ല, ആട്ട പൊറോട്ടയാണ് ഇടുന്നത്.
നമുക്ക് എന്ത് ചെയ്യാം?
അപ്പം ഇന്നലെ നമ്മൾ ചപ്പാത്തി ഇട്ടു, അപ്പം ഇന്ന് പൊറോട്ട. പൊറോട്ട ആകുമ്പോൾ കുറച്ച് വണ്ണം വണ്ണം എടുക്കാം. അപ്പോൾ നമ്മൾ ആട്ടയിൽ കുത്തി നല്ലോണം ഇങ്ങനെ ഇതാക്കി കുറച്ചൊന്ന് മെല്ലെ ഇങ്ങനെ പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് നമുക്കിതാ ഇങ്ങനെ വെളിച്ചെണ്ണ എല്ലാം, നമ്മൾ വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലാണ് തിന്ന് കഴിക്കുന്നത്, അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ഇതാക്കി ഒന്നിങ്ങനെ മടക്കി കൊടുത്ത്, എന്നിട്ടൊന്നിങ്ങനെ മടക്കി നല്ല മൂന്ന് കോണ മൂന്ന് കോണായി. എന്നിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയാൽ മതി.
യെസ്.
എന്നിട്ട് മെല്ലെ ഇങ്ങനെ വരുത്തുക. ഇതാണ് പറാട്ട, സാധാരണ പൊറോട്ട. ഉരുളക്കിഴങ്ങ് പോ ആലു പൊറോട്ട വേണമെങ്കിൽ ആലുവിൻ്റെ ഇതെല്ലാം ആക്കിയിട്ട് ഇതിൽ നിറയ്ക്കാം. അതൊരിക്കൽ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ.
അതെ, നല്ല.
അപ്പോൾ ഇതാ,
അപ്പോൾ ഇതിങ്ങനെ ഇവിടുന്ന് ആവുന്നുണ്ട്.
അപ്പോൾ അതാടുന്ന് ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ അടുത്ത ഇതിൽ നമുക്ക് പറാട്ടയും കൂടി ആക്കാം. അന്നേരം രണ്ടും കൂടി ഒന്നിച്ചങ്ങാവും.
ഓക്കെ.
ചൂടായി. അപ്പോൾ നമ്മൾ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തവ നമ്മൾ ഈ ചപ്പാത്തീൻ്റെ തന്നെയാണിത്. അപ്പോൾ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് എല്ലാം ഒന്ന് മേറ്റി കൊടുത്താൽ മതി. അപ്പം ചൂടായി. അപ്പം നമുക്ക് പറാട്ട ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് റെഡിയായി.
ഇതിങ്ങനെ ഇവിടെ
ഇനി നമുക്ക് ഓരോ മുട്ട പൊട്ടിച്ചിടാം.
നല്ലതല്ല മുട്ട.
അതെ, അപ്പോൾ അപ്പോൾ മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട്
യെസ്,
ഇത് തിരിച്ചിട്ട് ആ ഈ ഭാഗം തിരിച്ചിട്ട ഭാഗം നല്ല. അപ്പോൾ ഇത് മുട്ട പൊട്ടിച്ച് അപ്പോൾ നമുക്ക് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
യെസ്, നന്നായി ഇളക്കാം.
അതെ, നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി ഇട്ടാൽ നല്ല രസമുണ്ടാകും. ചപ്പാത്തീൻ്റെ ഒപ്പം വെറുങ്ങനെയാക്കിയാൽ രസമുണ്ടാവില്ല. അപ്പോൾ തക്കാളി ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ടാൽ നല്ല രസമുണ്ടാവും. നന്നായി ഇത് നന്നായി എല്ലാം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് ഇളക്കി ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ചൂടായി ഇളക്കട്ടെ. അപ്പോഴത്ത് നമുക്കിത് നോക്കാം. ചപ്പാത്തി എല്ലാം ഇത് പൊറോട്ട എല്ലാ ഭാഗവും ഇതാവണം. പൊറോട്ട കുറച്ച് തടിപ്പുള്ളതാണ് എന്നുവെച്ചാൽ അപ്പോൾ എല്ലാ ഭാഗവും നന്നായി ഒന്ന് നന്നായി നല്ല ഈ മൂന്ന് കോണും കുറച്ച് നല്ല ഇതായിട്ട് കിട്ടും.
പൊറോട്ട. അതെ, ഇവിടുന്ന് ഇങ്ങനെ ഇതാക്കാം.
അവരെ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുത്ത് നല്ല ഉണങ്ങി വരണം. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ് ഇത് ചപ്പാത്തിക്കെല്ലാം കഴിക്കാൻ. ചപ്പാത്തിക്കും ദോശക്കായാലും നല്ല ടേസ്റ്റാണ്.
അതെ അതെ. അപ്പം
അപ്പോൾ രണ്ട് മണിയാവും നമുക്കിതും ഇങ്ങനെയായി
ഇനി ആവട്ടെ, നമുക്ക് ആവട്ടെ ആവട്ടെ.
ഇങ്ങനെ ആവട്ടെ. അതെ,
അപ്പോൾ നല്ലെല്ലാം ബാക്കി
ചപ്പാത്തി പൊറോട്ട അതെ നല്ലോണം ഇതും എല്ലാ ഭാഗവും ചൂ നന്നായി ഇതായി കൊടുക്കാം. അപ്പം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
ഓരോന്നോരോന്ന്
അപ്പോൾ പെട്ടെന്ന് ഇതെടുക്കാം.
ഇതാ ഇവിടുന്ന് ഇതാവുന്നുണ്ട്, ഇത് ഇവിടുന്ന് ഇങ്ങനെ ആവുന്നുണ്ട്.
അതെ, ഇതാവുന്നുണ്ട്. പെട്ടെന്ന് വെച്ചെടുക്കാം.
യെസ്,
അപ്പോൾ ഇത് അതിങ്ങനെ ഇങ്ങനെ അല്ല നന്നായിട്ട് നമുക്ക് അതെ.
എല്ലാം കാണാം. ഓക്കെ, അപ്പം നമ്മൾ ഇനി കഴിക്കാൻ പോകുന്നു വൈകുന്നേരം
അപ്പം നമ്മൾ അതെ ചപ്പാത്തി എല്ലാം ഒന്ന് പൊറോട്ട ചപ്പാത്തി പൊറോട്ട എല്ലാം റെഡിയായി.
രാത്രി ചപ്പാത്തി പൊറോട്ട ഇതാ
അതെ, അപ്പോൾ
നല്ലുണ്ട്. ആലു പൊറോട്ട അല്ല, ചാലു പൊറോട്ട, ചപ്പാത്തി പൊറോട്ട.
ചപ്പാത്തി ഇതെല്ലാം പൊറോട്ട, ആട്ട പൊറോട്ട ആട്ട പൊറോട്ട
ഏ മതി മതി മതി, വയറ് നിറഞ്ഞു പോയി.
ആട്ട പൊറോട്ട
ഓക്കെ,
ഓക്കെ, ചൂടോടെ നല്ല രസം.
യെസ്,
അപ്പം
ഓക്കെ.
ബാക്കി മൂടി വെച്ചാൽ മതി.
എന്താ ഇതെവിടെ ഓം ഇതെന്നാ പറയുക?
അന്നേരം നമ്മൾ മുട്ടേൻ്റെ വറവ്, മുട്ട വറവ് രുചി.
മുട്ട വർജി ബുർജി ബുർജി ബുർജി. ഓക്കെ, മതി, കഴിക്കാം. ഓത്തട്ടോ. ആ പറഞ്ഞോളൂ,
അപ്പം കഴിച്ചോളൂ, കഴിച്ചോളൂ, നിങ്ങൾ കഴിക്ക്, ഫസ്റ്റ് നിങ്ങൾ കഴിക്ക്.
കഴിച്ചോളൂ കഴിച്ചോളൂ, കഴിക്ക്, കഴിക്കുന്നുണ്ട്, കഴിച്ച് കഴിച്ച്
അതെ. അപ്പം നമുക്കിതാ ഇങ്ങനെ പറഞ്ഞ് വരും.
കഴിക്ക്.
ഇത് കണ്ട, ഇത് നമുക്ക് ഇങ്ങനെ പൊറോട്ട പോലെ ഇങ്ങനെ പറയും. ഇത് കണ്ട, ഇങ്ങനെ ഇങ്ങനെ വരും.
എന്താ ഇങ്ങനെ വരും,
ഇത് കണ്ട, നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൊറോട്ട പോലെ ഇങ്ങനെ ഇത് കണ്ട നല്ല ഇങ്ങനെ പറഞ്ഞു വരും.
അതൊരു ഗുണമാണ്.
ഇതാ ആട്ട പൊറോട്ടയാണ്. അപ്പം നല്ല രസമാണ് കഴിക്കാൻ.
അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
ഓക്കെ. ആ
നാളത്തെ വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.
അതെ.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ.
അടുത്ത വീഡിയോ ആയിട്ട് വരാം.